അതിക്രൂരമായ കൊലപാതക പരമ്പരകളുണ്ട്.
ഉം.
അപ്പം കൊല്ലാനുള്ള ആളെ ടാർഗറ്റ് ചെയ്യും. അയാളെ കൊല്ലാനെന്ത് ചെയ്താൽ വേറൊരാൾക്ക് ജോലി നൽകും.
ഉം. ഉം.
പിന്നെ അയാൾ പിന്നെ ഗൺ ഡൗൺ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അയാളെ പിന്നെ ശരിപ്പെടുത്താൻ വേറെ ആളെ വെക്കും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും തന്നെ ഒരു കൊലം അത് നടത്തിയത് ആരാണ് എന്ന് തെളിയിക്കുക സാധ്യമല്ലാത്ത വിധത്തിൽ കൊലപാതകത്തിന്റെ പരമ്പര ഇങ്ങനെ അരങ്ങേറും.
ഉം.
എന്തിന് കൊന്നു എന്നൊരു ചോദ്യമുണ്ട്. എന്തിനു കൊന്നു?
ഉം.
TP എന്തിനാണ് കൊന്നത്? TP ഇവർ എന്തിനാണ് ഭയന്നത് എന്നുള്ളതാണ്.
ഉം.
ഒറ്റ ഉത്തരം മാത്രമേ അതിനുള്ളൂ. അത് വാസ്തവത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ ഇയാളുടെ വ്യക്തിപരമായ വൈരാഗ്യമാണ്.
ഉം.
വേറെ ഒരു വിഷയവും അതിനകത്തില്ല.
ഉം.
ആ അന്വേഷണം വളരെ കൃത്യമായി മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ കേരളത്തിന് ഇത്ര ശാപം പിടിച്ചിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടാകുമായിരുന്നില്ല എന്ന് ഇന്നിപ്പോഴും ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
നമസ്കാരം. പാണ്ഡ്യാല ഷാജി. പിണറായി വിജയൻ ഇത്രയധികം പഠിച്ചിട്ടുള്ള മറ്റൊരാളും ഇന്ന് ലോകത്തിലില്ല എന്ന് പറയാൻ പറ്റും. കാരണം പിണറായി വിജയനെ സ്കൂളിൽ ചേർത്ത് പഠിപ്പിച്ചതടക്കമുള്ള ചെലവുകളും മറ്റു സംവിധാനങ്ങളും ചെയ്തിട്ടുള്ള പാണ്ഡ്യാല ഗോപാലൻ എന്ന് പറയുന്ന മാഷുടെ മകനാണ് പാണ്ഡ്യാല ഷാജി. ആ പാണ്ഡ്യാല ഷാജിയെയാണ്, പാണ്ഡ്യാല ഗോപാലൻ എന്ന മാഷിൻ്റെ മകനെയാണ്, പിണറായി വിജയനെ പഠിപ്പിച്ച മകനെയാണ് വെട്ടി നുറുക്കിയത് പിണറായി വിജയൻ. അങ്ങനെയുള്ള പാണ്ഡ്യാല ഷാജിക്കല്ലാതെ പിന്നെ ആർക്കാണ് പിണറായി വിജയനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുക? അദ്ദേഹം പറയുന്നത് പിണറായി വിജയൻ്റെ അമ്മ ഒരു പശുകിടാവിൻ്റെ കാല് വെട്ടി എന്നാണ്. അത്രയും മൃഗീയമായ സ്വഭാവമാണ് പിണറായി വിജയൻ്റെ അമ്മയ്ക്ക് എന്നാണ്. അങ്ങനെയുള്ള പിണറായി വിജയൻ്റെ അമ്മയുടെ മകൻ എങ്ങനെയായിരിക്കും? അതീവ ക്രൂരതയുള്ള പ്രകൃതമായിരിക്കും. മറ്റുള്ളവരെ ഉപദ്രവിച്ച് അതിൽ നിന്ന് ആനന്ദം കണ്ടെത്തുന്ന ഒരു സൈക്കോ ആണ് പിണറായി വിജയൻ എന്നാണ് പറയുന്നത്. കുഞ്ഞനന്തൻ എന്ന് പറയുന്ന TP Chandrasekharan കേസിലെ പ്രധാന പ്രതി കുഞ്ഞനന്തൻ. ആ കുഞ്ഞനന്തൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുമെന്നുള്ള പേടിച്ച സന്ദർഭത്തിലായിരിക്കണം അദ്ദേഹത്തെ കൊന്നിട്ടുണ്ടാവുക എന്നുള്ളതാണ് പാണ്ഡ്യാല ഷാജി പറയുന്നത്. ജയിലിൽ വെച്ച് അതിനുള്ള സൗകര്യങ്ങൾ പിണറായി വിജയന് എല്ലാമുണ്ട്. ഭരണം അദ്ദേഹത്തിൻ്റെ കൈവശമാണ്. അദ്ദേഹം എന്തും ചെയ്യും. അദ്ദേഹം ഇതേപോലെ പല കേസുകളിലും പാർട്ടിക്ക് വേണ്ടി കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ള, ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ള ആളുകളെ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിധ്വംസ പ്രവർത്തനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ആളുകളെ കൊന്നിട്ടുണ്ട്. കാരണം അവരെ കൊല്ലുന്നത് അവർ തെളിവുകൾ വരാതിരിക്കാനാണ്. നാളെ അവർ വഴി പുറത്ത് പിണറായി വിജയൻ്റെ പേര് വരാതിരിക്കാനും അങ്ങനെ പിണറായി വിജയൻ സുരക്ഷിതനായി നിൽക്കാനും വേണ്ടിയിട്ടാണ് ഈ സൈക്കോ ആയ പിണറായി വിജയൻ അങ്ങനെ ചെയ്യുന്നത് എന്നാണ് പാണ്ഡ്യാല ഷാജി പറയുന്നത്. എന്തായാലും പാണ്ഡ്യാല ഷാജി ക്രൈമിനോട് ഇന്ന് സംസാരിച്ച ഓഡിയോ ആണ്, ഫോൺ സംഭാഷണമാണ് ഞാൻ പുറത്തുവിടുന്നത്. നമുക്ക് പൂർണ്ണമായി കേൾക്കാം.
അതായത് ഷാജി പറഞ്ഞത് ജയിലിൽ വെച്ച് കുഞ്ഞനന്തനെ കൊന്നതാണ്, വിഷബാധ ഉണ്ടാക്കി സ്ലോ പോയിസൺ കൊടുത്ത് കൊന്നതാണ് എന്നാണ്.
അതിനകത്ത് ഒരു സംഭവം എന്താണെന്ന് പറഞ്ഞാലേ, അത് പിന്നെ ഷാജി തന്നെ പറഞ്ഞിട്ടുള്ളൊരു സാധനമുണ്ട്.
ഉം.
ഈ സോവിയറ്റ് മോഡൽ കൊലപാതകങ്ങൾ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
ഉം.
സ്റ്റാലിന്റെ ഭരണകാലയളവിൽ നടത്തിയിട്ടുള്ള പിന്നെ അതിക്രൂരമായ കൊലപാതക പരമ്പരകളുണ്ട്.
ഉം.
അപ്പം കൊല്ലാനുള്ള ആളെ ടാർഗറ്റ് ചെയ്യും. അയാളെ കൊല്ലാനെന്ത് ചെയ്താൽ വേറൊരാൾക്ക് ജോലി നൽകും.
ഉം. ഉം.
പിന്നെ അയാൾ പിന്നെ ഗൺ ഡൗൺ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അയാളെ പിന്നെ ശരിപ്പെടുത്താൻ വേറെ ആളെ വെക്കും. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും തന്നെ ഒരു കൊലം ആ നടത്തിയത് ആരാണ് എന്ന് തെളിയിക്കുക സാധ്യമല്ലാത്ത വിധത്തിൽ കൊലപാതകത്തിന്റെ പരമ്പര ഇങ്ങനെ അരങ്ങേറും. ഇതിന് ഇത്ര ഭയാനകമായ ഒരു രീതിയാണ് സത്യത്തിൽ ഇവിടെ പിന്നെ CPIM പിന്നെ പിന്നെ ഈ TP Chandrasekharan സംഭവത്തിന്റെ അകത്ത് കാണിച്ചിട്ടുള്ളതാണ്. അതിനകത്ത് വരുന്നൊരു ബേസിക് ആയിരിക്കുന്ന ചോദ്യം ഒന്ന് മാത്രം, എന്തിന് കൊന്നു എന്നൊരു ചോദ്യമുണ്ട്. എന്തിന് കൊന്നു? TP എന്തിനാണ് കൊന്നത്? TP ഇവർ എന്തിനാണ് ഭയന്നത് എന്നുള്ളതാണ്. ഒറ്റ ഉത്തരം മാത്രമേ അതിലുള്ളൂ. അത് വാസ്തവത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ ഇയാളുടെ വ്യക്തിപരമായ വൈരാഗ്യമാണ്, വേറെ ഒരു വിഷയവും അതിനകത്തില്ല. ആ അന്വേഷണം വളരെ കൃത്യമായി മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ കേരളത്തിന് ഇത്ര ശാപം പിടിച്ചിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടാകുമായിരുന്നില്ല എന്ന് ഇപ്പോഴും ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ശാപം പിടിച്ചൊരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടാകുമായിരുന്നില്ല. ആ കേസന്വേഷണം കൃത്യമായ രീതിയിൽ പോയിരുന്നുവെങ്കിൽ ഇയാൾ ആ കേസിനകത്ത് പ്രതിയാവും. പ്രതിയാകുമെന്ന് തന്നെയാണ് അന്വേഷിച്ചിരിക്കുന്ന മിക്ക പോലീസ് ഓഫീസർമാരും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അല്ലാതെ ആർക്കാണ് അയാൾക്ക് മോഹനൊന്നും ഇയാളെ കൊല്ലേണ്ട യാതൊരു ആവശ്യമില്ല. അതുപോലെ തന്നെ TP Ramakrishnan കൊല്ലേണ്ട യാതൊരു ആവശ്യമില്ല. ഒരാൾക്കും പിന്നെ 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 ചന്ദ്രശേഖരനെ കൊല്ലേണ്ട യാതൊരു ആവശ്യമില്ല. ഇയാളുടെ മാത്രമാണ് പേഴ്സണൽ വ്യക്തിപരമായ വൈരാഗ്യമാണ്. ഈ വ്യക്തിപരമായ വൈരാഗ്യം പകതീരായിട്ടാണ് അയാൾ കുലംകുത്തി എന്ന് വിളിച്ചത്. പിന്നീട് അയാൾ കൊല നടന്നു കഴിഞ്ഞപ്പോൾ പത്രക്കാരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കരൾ കത്തിപ്പോകുന്ന മറുപടിയാണ് അയാൾ പറഞ്ഞത്. ഈ ബ്രൂട്ടലായ ഈ ഇത് കൊന്നിട്ട് നിങ്ങൾ എന്താണ് ഇത് കണ്ടിരുന്നത്? അതൊക്കെ ഓരോ ആളുടെ മാനസികാവസ്ഥയാണ്. ഇയാൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു പദപ്രയോഗമാണ് മാനസിക. ഇയാളാണ് വാസ്തവത്തിൽ അടിസ്ഥാനപരമായ മനോരോഗിയാണ് ഇയാൾ. അതായത് ക്ലിനിക്കലി കൃത്യമായ ചികിത്സയെ അറിയിക്കുന്ന മനോരോഗിയാണ് ഇയാൾ. ശരിക്കും യാതൊരു സംശയവും വേണ്ട. ഞാൻ വളരെ മുമ്പ് ഞാൻ പയ്യന്നൂരിൽ പിന്നെ പിന്നെ അവിടെ ഗാന്ധി പാർക്കിൽ നടന്നിരിക്കുന്ന ഒരു പൊതുയോഗത്തിനകത്ത് ഞാൻ പറഞ്ഞതാണ്, ഇയാൾ വളരെ കൃത്യമായി നെക്രോഫീലിയ മനോരോഗിയാണ് ഈ മനുഷ്യനെന്നുള്ളത്. ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ കണ്ണൂർ ജില്ലയിൽ നടത്തിയിരിക്കുന്ന എത്ര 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 കൊലപാതകങ്ങൾ, എത്ര എത്ര അതുകളുടെ ബുച്ചറിങ്ങൾ, തറച്ച് തള്ളുകയുള്ളത്. ഈ തറച്ച് തള്ളുന്ന സമയത്ത് പോലും ഇയാൾക്ക് ഒരിക്കൽ പോലും എന്താ ഇയാളുടെ മനസ്സിനകത്ത് സങ്കടം, വേദന എന്നൊരു സാധനം ഇയാൾക്കുണ്ടായില്ല. അതിനെ ഊട്ടാനും ഉറപ്പിക്കാനുമാണ് മലയാള മനോരമ പത്രത്തിൻ്റെ അകത്ത് ഒരു സൺഡേ സപ്ലിമെൻറ്റിനകത്ത് ഇയാൾ നടത്തിയിരിക്കുന്ന പിന്നെ ഒരു അനുകൂലത്തോ മറ്റോ ആണെന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ നവ്യ നായരാണെന്ന് നമുക്ക് ഓർമ്മയില്ല. ആ രണ്ടിൽ ഏതോ ഒരാൾ നടത്തിയിരിക്കുന്ന ഇന്റർവ്യൂവിനകത്ത് പിന്നെ ഇയാൾ പറയുന്നത് ഒരു വേദനയും എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ അലട്ടിയിട്ടില്ല. അയാൾ പറഞ്ഞതാണ്, ഒരു വേദനയും എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ അലട്ടിയിട്ടില്ല, നാളെ ഒരു വേദനയും എന്നെ അലട്ടുകയുമില്ല. ഞാൻ അന്നേരം ചോദിച്ച എൻ്റെ അമ്മ ചീരൂട്ടിയെ, അമ്മ ചീരൂട്ടി അച്ഛൻ പിന്നെ പിന്നെ കിടക്കുന്ന കട്ടിലിൻ്റെ മുകളിൽ കിടന്നൊരു സമയത്താണ് രാത്രിയാണ് അമ്മയെ വായിച്ചു കൊടുക്കുന്നത്. ഞാൻ അമ്മയോട് ചോദിച്ചാൽ, അമ്മ ഇവൻ എങ്ങനെയാണ് ഒരു മനുഷ്യനാവുന്നത്? ഞാൻ എങ്ങനെയാണ് മനുഷ്യനാവുന്നത്?
നിങ്ങളൊന്ന് ആലോചിക്കുക, അത് അങ്ങനെ ചെയ്യാവുന്ന ആളൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 7 ലക്ഷം ലക്ഷം കോടി കിലോമീറ്റർ ദൂരത്തൂടെ പോകാനുള്ള റൈറ്റില്ല അയാൾക്കൊന്നും. ഒരിക്കലും അങ്ങനെ പോയിക്കൂടാന്നില്ലാണ്. ഈ ഇത്രമാത്രം പോലെ ക്രൂരത നടത്തിയിരിക്കുന്ന ഒരാളെ നിങ്ങൾ എടുത്ത് വാഴ്ത്തുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താന്ന് പറഞ്ഞാൽ ഇത് ആളുകളെ കൊല്ലാനുള്ള കൊട്ടേഷൻ സംഘത്തിന്റെ തലവനാണ് ഇയാൾ എന്നുള്ളത്. അതുകൊണ്ടാണ് ഇയാൾ ഗ്യാങ്സ്റ്ററാണെന്ന് ഒരു ഇന്റർവ്യൂവിൽ ഇയാൾ ഗ്യാങ്സ്റ്ററാണ്, നത്തിങ് മോർ. ഇയാളൊന്നും ഒരിക്കലും പാർട്ടി ലീഡറൊന്നുമല്ല, അയാൾക്കൊരു പാർട്ടി ലീഡർ ആവുക സാധ്യവുമല്ല. ഈ ഒരു ക്രിമിനൽ ബെൻഡ് ഓഫ് മൈൻഡ് ഇയാൾക്കുള്ളത് കൊണ്ടാണ് ഇത്രയേറെ കറപ്ഷൻ ഇതിന്റെ ഭാഗമായി വരുന്നു. പാർട്ടിയിൽ ഒന്നടങ്കം തന്നെ ആളുകൾ ഈ കറപ്ഷന്റെ ഭാഗമായി നിൽക്കുന്നു, അതിൽ മത്സരിക്കുകയാണ് ആളുകൾ. അതോടൊപ്പം തന്നെ ലൈംഗികമായ ആസക്തികൾ ഈ പാർട്ടിക്കകത്ത് വരിഞ്ഞു മുറുകുന്നൊരവസ്ഥ ഉണ്ടായിത്തീരുന്നു. ആർക്കും എന്തും ചെയ്യാം ഇയാളുടെ കൂടെ നിൽക്കുകയാണ് എങ്കിൽ. ഇങ്ങനെ പറയാവുന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ KM Shaji അത് പിന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന സാധനം എന്താന്ന് പറഞ്ഞാൽ അത് തീർച്ചയായും സംശയിക്കണം. കാരണം ഇത് പിന്നെ ഇതിനകത്തിന് വേറൊരു വിചിത്രമായ സംഭവമുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാം. പിന്നെ പിന്നെ ആളെ പേര് ഞാൻ പറയുന്നില്ല. എറണാകുളത്ത് ഇതേപോലെ തന്നെ മരിച്ചു പോയിരിക്കുന്ന ഒരാളുണ്ട്, പിണറായി കാരനായിരിക്കുന്ന ഒരാൾ തീവണ്ടി തട്ടി മരിച്ചു പോയിരിക്കുന്നതാണ്. ആ മരണം കൊലപാതകമാണ് എന്ന് ന്യായമായും സംശയിക്കുന്ന ഒരുപടി ആളുകൾ ഇപ്പോഴും ആ പാർട്ടിക്കകത്തുണ്ട്. ന്യായമായും സംശയിക്കുന്ന ആളുകൾ, തെളിവില്ല, എന്റെ തെളിവൊന്നുമില്ല. പക്ഷെ ആ മനുഷ്യനെ കൊല നടത്തി പിന്നെ പിന്നെ മരിച്ചിട്ട് അയാളെ വീട്ടിലേക്ക് ബോഡി അയാൾ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അദ്ദേഹത്തിന് മക്കളൊന്നുമില്ല. അദ്ദേഹത്തിന്റെ സഹോദരിയുടെ മക്കൾ നിലവിളിക്കുന്നുണ്ട്. ഇയാൾ പറഞ്ഞ പൂട്ടറാവായി എന്നാ പറയുക, പൂട്ടറാവായെന്നാ ഇയാൾ പറഞ്ഞത്. അതൊക്കെ പാർട്ടി അന്വേഷിച്ചാണ്. ഏത് പാർട്ടി അന്വേഷിക്കാൻ, ഏത് പാർട്ടി അന്വേഷിക്കാൻ? ഇതിന് ശേഷം പടന്നക്കര പിന്നെ UP സ്കൂളിൽ നടന്നിരിക്കുന്ന പിന്നെ എന്താ പറയുക, പിന്നെ മനുഷ്യന്മാർ സാധാരണ ഒരു അനുശോചന യോഗം ചേരുമല്ലോ. അനുശോചനത്തിനകത്ത് പറഞ്ഞാണ് ആളുകൾ അതും ഇതും പറയും, അതിന്റെ പുറകെ ഒന്നും ആരും സഞ്ചരിക്കേണ്ടതില്ല, ഭീഷണിയാണെന്നേ, ആരും സഞ്ചരിക്കേണ്ടതില്ല എന്ന്. ആ പിന്നെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന വാദമുഖങ്ങൾ ശരിയായിരുന്നു എന്നുള്ളതാണ്. മരിച്ച് ഒന്നാമത്തെ വാർഷികത്തിന് വന്ന സമയത്തിൽ ദേശാഭിമാനിയിലല്ല മാതൃഭൂമി പത്രത്തിനകത്ത് അവർ പിന്നെ അവരുടെ കുടുംബക്കാർ ഒരു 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 ഇത് കൊടുക്കുന്നു, ഒരു ആഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒബിച്വറിയുടെ സംഭവത്തിന്റെ മേലെ. അപ്പൊ അതിന് കൊടുത്തിരിക്കുന്ന ഒരു സാധനത്തിനകത്ത് അവർ പറയുന്നുണ്ട്, പരാതിയും പരിഭവങ്ങളും പകയും വെറുപ്പും ഒന്നുമില്ലാത്ത ലോകത്തേക്ക് പിന്നെ കടന്നുപോയ പിന്നെ ചാച്ചനെന്ന് പറഞ്ഞിട്ടാണ് അവർ പിന്നെ അന്ന് ഇതിനകത്ത് ഇട്ടതായിട്ടാണ് ഞാനന്ന് വായിച്ചിരുന്നത് പത്രത്തിൽ അന്ന് ഒരു വർഷം കഴിഞ്ഞപ്പോൾ. ഇങ്ങനെ മാത്രം ഉണ്ടാകുന്ന സങ്കടങ്ങൾ, എത്ര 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 ആളുകളുടെ സങ്കടങ്ങൾ, ഈ സങ്കടങ്ങളെ ഒന്നും തന്നെ ഇയാൾക്ക് ഫേസ് ചെയ്യാൻ കഴിയാതിരിക്കും. ഫേസ് ചെയ്യാൻ ഇയാളത് ഫേസ് ചെയ്യും. കാരണം ഇയാൾക്ക് മനുഷ്യനുമായിട്ട് ജീവിതത്തിൽ ഇന്ന് വരെ കരഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളുകളൊന്ന് ആലോചിക്കട്ടെ, നിങ്ങളൊന്ന് ആലോചിക്കട്ടെ. ഒരു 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 തുള്ളി കണ്ണി. അതുകൊണ്ടാണ് അയാൾക്ക് സ്വപ്ന സുരേഷിന്റെ വിഷയം വരുമ്പോൾ അയാൾക്ക് അറിയില്ല എന്ന് ഇയാൾ പറയുന്നത്. ഇപ്പൊ ഈ പിണറായി തന്നെ പിന്നെ ഈ പറയുന്ന പിന്നെ കൊല്ലപ്പെട്ടു പോയിരിക്കുന്ന ആളുടെ വീട്ടിന് തൊട്ടപ്പുറത്ത് വരാവുന്ന ഒരു ചിറമ്മൽ കുടുംബമുണ്ട്. ആ ചിറമ്മൽ കുടുംബത്തിനകത്തുള്ള 7ഓളം ആളുകളെ ഒന്നൊന്നായി ആക്രമിക്കുന്നുണ്ട്, ഒന്നൊന്നായി ആക്രമിക്കുന്നു. ഇയാളോട് ഒരല്പം എന്താ പറയുക ക്ഷുഭിതമായി പെരുമാറി എന്നുള്ള വിഷയത്തിന്റെ മേലെയാണ്. പിന്നെ അവരെ ആക്രമിക്കാൻ പിണറായി ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് അവരൊറ്റയാളെ പോലും കിട്ടില്ല എന്ന് ബോധ്യം വന്നപ്പോൾ വേങ്ങാട് ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് അന്നത്തെ പിന്നെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന പിന്നെ ടി രാജൻ, ആ സഖാവ് മരിച്ചു, ഈ അടുത്ത കാലത്താണ് മരിച്ചത്. അദ്ദേഹം ഒന്നുമല്ലാതെ തൊലഞ്ഞു പോയിട്ടാണ് ആ മനുഷ്യൻ മരിച്ചത്. അവസാനം അയാളുടെ നേതൃത്വത്തിൽ വന്നിരിക്കുന്ന ആൾക്കാരാണ് അടിച്ചത്. പിണറായിലെ ഇപ്പോഴത്തെ പെട്രോൾ പമ്പിൻ്റെ അടുത്തുണ്ടായിരിക്കുന്ന പിന്നെ അന്നത്തെ ദർശന തിയേറ്ററിൽ വെച്ചാണ് അടിക്കുന്നത്. ഓരോ ആൾ പോയിരിക്കുന്ന ആൾ ആരും തിരിച്ചു വരാതിരിക്കുമ്പോൾ ഓരോ ആൾ പോയിരിക്കുന്ന ഓരോ ആളെയും അടിച്ചു, എല്ലാവരും അടിച്ച് ആശുപത്രിയിലാക്കി. അതിന്റെ ഫലമോ ഇയാൾക്ക് ബോഡി ഗാർഡായി ജോലി ചെയ്തിരുന്ന അടിയന്തരാവസ്ഥക്കാരുടെ തൊട്ട് മുമ്പിൽ ബോഡി ഗാർഡായി ജോലി ചെയ്തിരിക്കുന്ന ബാബു എന്ന് പറയുന്ന മീൻപിടുത്തക്കാരൻ, കമ്പവലിക്കുന്ന ആളുകൾ, വലവീയുന്നയാൾ. ആ വലവീയുന്ന ആളെന്ന് പറഞ്ഞാൽ അവസാനം എന്നേക്കാൾ അനാരോഗ്യവാനായിട്ടാണ് ആ മനുഷ്യൻ അവസാനം മരിക്കുന്നത്. അടികൊണ്ട് ഓട പോലെയായി പോയിട്ടാണ് ആ മനുഷ്യൻ മരിക്കുന്നത്. ഇങ്ങനെ അതിന്റെ മേലെ ഇതാ ഈ പിണറായി ലോക്കൽ കമ്മിറ്റിയിലെ പഴയ ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ പാണ്ഡ്യാല ഗോപാലൻ പിന്നെ കടന്നുറക്കേണ്ടിയിട്ട് പാണ്ഡ്യാല ഗോപാലൻ നമ്മളെന്താ പറയുക പിണറായി 9-ാം വാർഡിലുള്ള രാമൻ നായർ എന്ന് പറഞ്ഞ ഒരാൾ കടന്നുറങ്ങാൻ കൊടുത്തിരിക്കുന്ന ഒരു മുറിയാണ്. അതാണ് അന്നത്തെ CPM-ന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസ്. അതല്ല ഇവരുടെ ലോക്കൽ കമ്മിറ്റി ഒന്നുമല്ല. ആ ഓഫീസിനകത്ത് രാമൻ നായരുടെ അതിൻ്റെ മുകളിലുണ്ടായിരിക്കുന്ന ഇതിനെ വെച്ചാണ് അന്നത്തെ ജില്ലാ സെക്രട്ടറി ആക്കുന്ന ചടയൻ ഗോവിന്ദാട്ടൻ ഈ അതിൻ്റെ കൂടെ അന്വേഷണത്തിന് വന്നു. ആ കമ്മിറ്റിയിൽ വന്ന് ഇയാൾ മാപ്പ് പറഞ്ഞു അവസാനമാണ്. അറിയെങ്കിൽ ഒരാൾ മാത്രമാണ് ഇയാളെ ന്യായീകരിക്കാണ്ട്. ആ ലോക്കൽ കമ്മിറ്റിയിൽ ഒരാൾ മാത്രമാണ് ഇയാൾക്ക് ന്യായീകരിക്കാണ്ട്. അയാൾ ആരാന്ന് ചേരിക്കലുണ്ടായി ലോക്കൽ കമ്മിറ്റി മെമ്പറായിട്ടുള്ള ഒരാളാണ്. ആളെ പേര് ഞാൻ പറയുന്നില്ല, അയാൾ മരിച്ചുപോയി. പക്ഷേ എങ്കിലും ഒരുപാട് മുതിർന്ന ഒരാളായ ഒരാളെ പേര് ഞാൻ പറയാം. ആ ഒരാൾ മാത്രമാണ് ഇയാളെ ന്യായീകരിച്ചത്. ബാക്കിയുള്ള മുഴുവൻ ലോക്കൽ കമ്മിറ്റി മെമ്പർമാരും ഇയാൾ തനി തെമ്മാടിത്തമാണെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇയാൾ മാപ്പ് പറഞ്ഞതിന് ശേഷം ഇയാൾക്ക് ആ കമ്മിറ്റിയിൽ ഇയാൾ പറഞ്ഞ കാര്യം എന്താ അറിയോ? രാജനോട് ഞാൻ ആവശ്യപ്പെട്ടില്ല എന്ന് രാജൻ ഇയാൾ ഒറ്റുകൊടുത്തു. രാജൻ ഒറ്റുകൊടുത്തു ഇയാൾ. അവസാനം രാജൻ എന്തായി? രാജൻ പാർട്ടിയിൽ നിന്ന് പുറത്തുപോയി. രാജൻ പാർട്ടിയിൽ നിന്ന് പുറത്തുപോയി. എന്താ പറയുക, പിന്നെ അസ്തപ്രജ്ഞമായ ജീവിതം നയിച്ചിട്ടാണ് ആ മനുഷ്യൻ അവസാനം മരിക്കുന്നത്. ഓരോ ആളെയും ഇങ്ങനെ ഒറ്റുകൊടുത്ത് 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 പോകുമ്പോൾ ഇയാൾക്ക് ഒരു മണ്ണാങ്കട്ടയും സംഭവിച്ചില്ല. ഈ സംഭവിക്കാതിരിക്കാൻ മാത്രം ഉണ്ടായിരിക്കുന്ന ഒരു സംഘടനാ ക്രമം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് എന്തായിട്ട് ഇത് ഒരു ഫാസിസ്റ്റ് സ്വഭാവമുള്ള ഒരു ഒരു ക്രമം ഇതിന്റെ പിന്നെ സംഘടനാത്തിന്റെ എന്താ പറയുക അതിന്റെ അടിയാധാരമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന ആരോപണം ജനാധിപത്യ പക്ഷത്ത് ഉയർന്നു വരുന്ന ആരോപണത്തിന്റെ വസ്തുതയും അതാണ്. അതുകൊണ്ട് ഈ ചന്ദ്രശേഖരൻ സംഭവത്തിനകത്ത് വന്നിരിക്കുന്ന വളരെ ഗൗരവമായിരിക്കുന്ന ഒരു വിഷയം ഒന്ന് മാത്രമാണ്. സത്യത്തിൽ എന്താ പറഞ്ഞാൽ അവർ കുഞ്ഞനന്തനെ കൊല്ലും. കാരണം കുഞ്ഞനന്തൻ വായി തുറന്നില്ലെങ്കിൽ സംഗതിയില്ല. അങ്ങനെ മരിച്ചു പോയിരിക്കുന്ന ചില്ലറ ആളുകൾ പിണറായിലുണ്ട്. അത് പറയാനായില്ല, ഞാൻ പിണറായിൽ അത് പറയാനായില്ല. ഇതെന്താ ഇത് ജനറ്റിക്കൽ കോഡാണ്. ഇതിന് വേറൊന്നറിയുകൾ, ഇയാളുടെ അമ്മ കല്യാണം നടത്തി, ഇയാളുടെ അമ്മ കല്യാണം നടത്തി. ഈ കല്യാണം നടത്തിയാണ് അവിടെ ഉണ്ടാക്കുന്ന ആ വീട്ടിനകത്ത് ഒരു നമ്മുടെ കന്നൂട്ടി എന്ന് പറയും. നമ്മൾ കന്നൂട്ടി എന്ന് പറഞ്ഞാൽ പിന്നെ ചെറിയ പശുക്കുട്ടി, ആ പശുക്കുട്ടിയുടെ കാല് വെട്ടിക്കളഞ്ഞിരിക്കുന്ന കക്ഷിയാണ് ഇവർ.
ആ
അറിയോ നിങ്ങൾ? അത് ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ വേണമെങ്കിൽ പോയി ഈ പറയുന്ന എടക്കടവിന്റെ ഭാഗത്ത് പോയി ആരോടൊക്കെ നിങ്ങൾ അന്വേഷിച്ചാൽ പഴയ തലമുറയിൽപ്പെട്ടിരിക്കുന്ന ആളുകൾ ഒരു 70, 75, 80 വയസ്സുള്ള ആളുകൾ ചോദിച്ചാൽ അവരെല്ലാവരും പറയും ഈ സംഭവം ഉണ്ടായിരുന്നു എന്ന്. കാല് വെട്ടിക്കളഞ്ഞത്. എന്നിട്ട് അതിനുശേഷം ആ പശുക്കുട്ടി മരുന്ന് വെച്ച് കെട്ടിയിട്ട് അതിലൂടെ ഇങ്ങനെ അലഞ്ഞു നടക്കുന്ന എത്രയോ ആളുകൾ കണ്ടിട്ടുണ്ട്. അത് ചെയ്യാൻ മാത്രമുള്ള ഒരു മാനസികാവസ്ഥയ്ക്ക് ഇത് വന്നെന്ന് പറയും. ഇതൊരു ജനറ്റിക്കൽ കോഡായി സംഭവമേ.
ജന്മനാ കിട്ടിയിരിക്കുന്ന ക്രിമിനൽ ബെന്റ് ഓഫ് മൈൻഡാണ് ഈ സാധനം. ഇങ്ങനെ വന്നിരിക്കുന്ന ആൾക്കെന്താ ഇത്? നിങ്ങളൊന്ന് ആലോചിക്കട്ടെ, നിങ്ങളൊന്ന് ആലോചിക്കട്ടെ. അതോടൊപ്പം തന്നെ വേറൊരു പ്രധാനപ്പെട്ട സംഭവം അതോടൊപ്പം തന്നെ അദ്ദേഹം പറയാനായില്ല. ഇങ്ങനെ വന്നിരിക്കുന്ന ഒട്ടനവധി ക്രിമിനൽ പിന്നെ എന്താ പറയുക സംഭവങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് ഇയാൾ ജീവിതത്തിൽ നടത്തിയിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ എത്ര എത്ര ആളുകൾ, എത്ര എത്ര ആളുകൾ, എത്ര എത്ര ആളുകൾ മരിച്ചു വീഴുന്നു, കൊല്ലപ്പെടുന്നു. എന്നിട്ടോ ഒന്നും സംഭവിക്കാത്ത പോലെ ഇയാൾ വീണ്ടും വലിയ വില്ലാളി വീർന്നപ്പോൾ ഇയാൾ ഞെളിഞ്ഞങ്ങ് നടക്കുകയാണെന്നേ, ഞെളിഞ്ഞ് നടക്കുകയാണ്. ഇയാൾ ഈ പറയുന്ന പാർട്ടിയുടെ പിൻബലത്തിലല്ലേ ഇയാൾ ഞെളിഞ്ഞ് നടക്കുന്നവർ? എന്തിന്റെ മേലെയാ? ഏത് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏത് പാർട്ടിയും ഏത് പരിപാടിയും വെച്ചിട്ടാണ് ഇതിനകത്ത് ഇയാളോട് ഈ മാതിരി തെമ്മാടിത്തം നടത്തുന്നവർക്ക് ഈ പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞത്? ആരാണ് ഇയാളോട് പറഞ്ഞു കൊടുത്തത്? ഇതുകൊണ്ട് ഞാൻ പിണറായി പാർട്ടി മെമ്പർഷിപ്പ് കൊടുക്കാതിരുന്നതെന്ന് വലിയ കീറിച്ചാടി കളിയായിരുന്നു ഇയാളെ പാർട്ടി മെമ്പർഷിപ്പ് അരയാക്കണ്ടേച്ചുവാട്ടം ചെയ്തു പോയിരിക്കുന്ന എന്താ പറയുക ഒരു മഹാപാതകമാണ് ഇയാൾക്ക് പാർട്ടി മെമ്പർഷിപ്പ് തലശ്ശേരിയിൽ ഇയാൾക്ക് കിട്ടിയെന്നുള്ളത്. ആ തലശ്ശേരിയിൽ കിട്ടിയതിന്റെ ദുരന്തമാണ് ഇന്ന് അനുഭവിക്കുന്നത്. ആ TP Chandrasekharan വധക്കേസിന് കൃത്യമായ അന്വേഷണം നടത്തിയിരുന്നുവെങ്കിൽ അത് അവിടെ വെച്ച് കോംപ്രമൈസിങ്, നിർഭാഗ്യകരമായിരിക്കുന്ന ഒരു ദുർമുഹൂർത്തത്തിൽ ആ കോംപ്രമൈസിങ് നടന്നില്ലായിരുന്നുവെങ്കിൽ കേരളത്തെ ശാപം പിടിച്ചിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ പേറേണ്ടിയിരിക്കുന്ന ദുർവിധി ഈ കേരളത്തിലെ ഒരൊറ്റ മനുഷ്യനും അത് ഉണ്ടാകുമായിരുന്നില്ല. ഇയാൾ ഇത്രയും വലിയ അർമാദിപ്പ് നടത്തിയിട്ട് കേരളത്തെ മുഴുവൻ മുച്ചൂട് വിറ്റ് തോലക്കുകയും ചെയ്യില്ലായിരുന്നു. അവിടെ KM Shaji ഉന്നയിക്കുന്ന ഈ വിഷയം വളരെ ഗൗരവത്തിൽ, വളരെ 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 ഗൗരവത്തിൽ അന്വേഷിക്കേണ്ടുന്ന വിഷയമാണ്. പിന്നെ അതിൽ പോവുക, കാരണം ഇയാളെ പോലീസല്ലേ അന്വേഷിക്കേണ്ടത്, ഇയാളെ പോലീസ് അന്വേഷിക്കേണ്ടത്, അന്വേഷിക്കുന്നതിന് വലിയ സ്കോപ്പൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ എങ്കിൽ പോലും പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കണമെന്നുള്ളതാണ്. കാരണം വിഷം കൊടുത്തു കൊല്ലുക, എത്ര എത്ര ആളുകൾ, ഞാനത് കുറച്ച് ചില ആളുകളുടെ ലിസ്റ്റ് തന്നെ ഉണ്ട് അതിനകത്ത്. ആളുകൾ മിക്കവാറും ആളുകൾ മരിച്ചത് ഇതേപോലെ വിഷം മരിക്കുന്നത്, ഭക്ഷണത്തിനകത്ത് പോയിസൺ കൊടുത്തിട്ടാണ് മരിക്കുന്നത്. ആ ഭക്ഷണം കൊടുത്ത് പോയിസൺ കൊടുക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും തിരിച്ചറിയാൻ പറ്റില്ല. ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാതിരുന്നതുകൊണ്ടാണ്. ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ലല്ലോ. ആ ചെയ്യാതിരിക്കുന്നതിന്റെ പിറകിൽ പോലും ഉണ്ടായിരിക്കുന്ന വിഷയം എന്താണ്? അന്ന് വരികയാണെങ്കിൽ ഈ സാധനം ചിലപ്പോൾ കണ്ടുപിടിച്ചേക്കും. അതിന് പകരം വീരാളിപ്പട്ട് കൊടുത്തിട്ടാണല്ലോ ഈ കോവിഡിന്റെ പേരിൽ മഹാമാരികൾ വന്ന് തകർത്താ ഒരാൾക്ക് പോലും മരിച്ചവരുടെ പോകാൻ പ്രവേശമില്ലാതിരിക്കുമ്പോൾ വടകര ഒഞ്ചിയത്ത് തന്നെ കൊണ്ടുപോയിട്ട് ഇയാളുടെ ബോഡി പ്രദർശിപ്പിക്കണമെന്ന് കാണിച്ചിരിക്കുന്ന ശാഠ്യമുണ്ടല്ലോ. ആ ശാഠ്യം എന്താ നിങ്ങൾ ഈ മനുഷ്യന്റെ ഈ പറയുന്ന പിന്നെ കുഞ്ഞനന്തന്റെ ബോഡി വിറ്റിട്ടായാൽ പോലും, ഞാൻ എൻ്റെ പ്രതികാരം വീണ്ടും കൂടെ തിരിച്ച് വീണ്ടും ആവർത്തിക്കുമെന്ന് പറയുന്ന അങ്ങേയറ്റത്തെ എന്താ പറയുക പിന്നെ വൃത്തികെട്ടിരിക്കുന്ന ഒരു മനസ്സാണത്. മരിച്ചവന്റെ ശരീരത്തോട് പോലും കാണിക്കുന്ന ഇത്രയും വലിയ ക്രൂരത അവരാരും കാണിക്കുമോ? അത്രയും വലിയ തെമ്മാടിത്തം കാണിച്ചിട്ട് പോലും ആ തെമ്മാടിത്തത്തിന് കൈമുട്ടി കൊടുക്കാനായി ആളുണ്ടായ വാസ്തവത്തിലല്ലേ? അതിലെ ആളുണ്ടായില്ല. അപ്പൊ ആളുണ്ടാകുമ്പോഴാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് കേരളത്തിലെ മനുഷ്യന്മാർ, പ്രത്യേകിച്ച് മലബാറിലെ മനുഷ്യന്മാർ മാത്രമല്ല, നമ്മൾ വാസ്തവത്തിൽ ആരും ജീവിക്കുന്നവരല്ല, മരിച്ചവരാണ്. ശരിക്കും മരിച്ചവരാണ്.
ജീവിക്കുന്ന മനുഷ്യരുണ്ടെങ്കിൽ ഈ മനുഷ്യന്റെ നെഞ്ചു നേരെ വിരൽ ചൂണ്ടി അടിച്ച് പുറത്താക്കുമായിരുന്നു ഇയാളെ. പക്ഷേ ഇപ്പോഴും അത് ചെയ്യാതെ ഇതിനകം ആ പാർട്ടിക്കകത്ത് ഇപ്പോഴും അവസാന വാക്കായി ഇയാൾ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനകത്ത് ശ്വസിക്കുന്നവരാരുമില്ല, മറിച്ച് മരിച്ചിരിക്കുന്നവർ മാത്രമാണ് ആ പാർട്ടിയിലുള്ളത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഇയാളെ അടിച്ച് പുറത്താക്കേണ്ട കാലം കഴിഞ്ഞാണ് ശരിക്കും. ഇതൊന്നും ഒരിക്കലും കേവലമായ ദേഷ്യത്തിന്റെയോ വാശിയുടെയോ പ്രതികാരത്തിന്റെയോ ആയിട്ട് പറയുന്നൊന്നുമല്ല ഈ സംഭവം, ഒന്നുമല്ല പറഞ്ഞത്. ഞാൻ നേരത്തെ പണ്ടും ഞാൻ പറഞ്ഞതാണ്, ഈ മനുഷ്യനെ ഞാൻ ആശുപത്രി കിടന്നപ്പോൾ ഞാൻ ആലോചിച്ച മഴ കൊണ്ട് വെട്ടിക്കൊല്ലണം ഇയാളാന്ന് ഞാൻ പരസ്യമായിട്ട് TV-യിൽ പറഞ്ഞു. ഞാൻ ആഗ്രഹിച്ച ആളാണ് അങ്ങനെ. കാരണം അത് മനുഷ്യ സഹജമായ വികാരമാണത്. ഈ വികാരമില്ലാത്തവൻ പിന്നെ മനുഷ്യനാവുമോ? ഇത്രയും വലിയ പാതകങ്ങൾ മുഴുവൻ ചെയ്തിട്ടും ഇയാളിങ്ങനെ വലിയ വില്ലാളി വീരനെ പോലെ വിരാജിച്ചിട്ട് നടക്കുക. തന്റെ മകളെ ഇതേപോലെ തന്നെ ഒരു മഹാചട്ടത്തരത്തിന്റെ അതിപ്പപ്പെട്ടല്ലോ. ആ പെട്ടിരിക്ക സമ്പത്ത് വരുമ്പോൾ അതിനോട് എന്ത് കോംപ്രമൈസും ചെയ്താൽ പോലും അതിൽ നൂരി കൊണ്ടുവരാൻ വരിക. അതിനാര് കൂട്ടുനിൽക്കുക? ആര് കൂട്ടുനിൽക്കുക? ഈ കൂട്ടുനിൽക്കുന്ന ആരോപണം അതിശക്തമായിട്ട് ഇപ്പോൾ വന്നിട്ടാവുള്ളത്. അല്ലെങ്കിൽ ഈ എന്നെ നേരത്തെ തന്നെ ജയിലിലാവും. ഇങ്ങനെ തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. സിസോദിയ എന്ന് പറയുന്ന അവിടുത്തെ പിന്നെ മുഖ്യമന്ത്രി മന്ത്രിയില്ലേ ഡൽഹിയിലുള്ള ഈ സിസോദിയെ ജയിലിൽ കിടന്നിട്ട് ഇപ്പോൾ ജയിലിൽ കൊണ്ട് കിടന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് പിന്നെ ഒരു 1.5 വർഷമായില്ലേ?
ഉം, ഉം, ഉം. അതെ അതെ.
ഈ 1.5 വർഷക്കാലത്തിനിടയിൽ ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ മുമ്പിൽ വന്നിരിക്കുന്ന എത്രയോ തവണ ജാമ്യഹർജി വന്നു. ഈ ജാമ്യഹർജിയിൽ ഒന്നിൽ പോലും അദ്ദേഹത്തിന് ഒരു പഴുതെന്തെങ്കിലും ഒരു നേരിയ കച്ചിത്തുരുമ്പ് കിട്ടിയെങ്കിൽ ആ ആളെ അത് ജാമ്യം കൊടുക്കാനുള്ള സാധ്യതയെ കൃത്യമായി പാലിക്കുന്ന ഒരാളാണ് ജസ്റ്റിസ് പിന്നെ ചന്ദ്രചൂഡ് എന്നാണ് ഞാൻ കരുതുന്നത്.
ഉം, ഉം, ഉം,
ചെയ്യും. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. ചെയ്തിരിക്കുന്ന ഫ്രെയിമിങ്ങുകൾ അത്ര ഷാർപ്പാണത്, അത്ര ഷാർപ്പാണ്.
ഉം,
ഇത്ര പിന്നെ ടൈറ്റൻ ചെയ്യുന്ന വിധത്തിൽ ഒരു ലൂപ്പ് ഹോളും ഇല്ലാത്ത വിധത്തിൽ ഒരു സാധനം ഫ്രെയിം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ജഡ്ജിക്ക് വേറൊന്നും ചെയ്യാനൊന്നുമില്ല ഇതിനകത്ത്. നിങ്ങൾ അതിനെ മറികടക്കുന്ന വേറൊന്നും സാധനം കൊടുക്കാൻ, അത് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് കിടക്കുന്നത് അവിടെ.
ഉം, ഉം, ഉം,
ഇത്ര ഷാർപ്പായിരിക്കുന്ന എത്ര കേസുകളുണ്ട് ഈ മനുഷ്യന് നേരെ, എത്ര കേസുകളുണ്ട് ഈ മനുഷ്യന് നേരെ. സ്വപ്ന സുരേഷ് ഉന്നയിച്ചിരിക്കുന്ന എത്ര ആരോപണങ്ങളുണ്ട് ഇവിടെ കിടക്കുന്നത്. ഏതെങ്കിലും ഒന്നിന്റെ മേലെ ഈ സെൻട്രൽ ഗവൺമെന്റ് ഈ സംഭവത്തിന്റെ കൂടി ഇയാളെ പിടിച്ച് പൂട്ടിയോ ഇയാളെ? എന്താ പൂട്ടാത്തത്? എന്തുകൊണ്ട് ഇയാളെ പൂട്ടുന്നില്ല? ഈ പൂട്ടുന്നില്ല എന്ന് പറയുന്നിടത്താണ് വളരെ പ്രകടമായും പച്ചയായും ഇത് വളരെ കൃത്യമായിരിക്കുന്ന അന്തർധാരയിലെ കോംപ്രമൈസിംഗ് ഉണ്ട് ഇതിനകത്ത് എന്നുള്ളതാണ്. ആ കോംപ്രമൈസിംഗ് ഇല്ല എങ്കിൽ ഇയാൾ ഞെളിഞ്ഞ് കേരളത്തിലൂടെ ഇങ്ങനെ നടക്കൂല, ഒരിക്കലും ഞെളിഞ്ഞ് നടക്കൂല. ഞാൻ പണ്ടും പറയുന്നതാണ്, ഇയാളും ഇയാളുടെ കുടുംബവും ഗോതമ്പുള്ള തീഹാർ ജയിലിൽ നിന്ന് പിന്നെ തിന്നിട്ട് ചാവുകയോ ജീവിക്കുകയോ ചെയ്യുന്ന ജീവിക്കുകയോ ചെയ്യുന്ന അവസ്ഥയുണ്ടെങ്കിൽ അതിനുള്ള കാലം എന്നേ കഴിഞ്ഞിരിക്കുന്നു. അതുപോലും നടക്കാത്തൊരവസ്ഥയിൽ ഇപ്പോഴും എന്താണ്, ഇപ്പോഴും പറ്റിക്കില്ലേ എന്ന്, ഇപ്പോഴും പറ്റിക്കുകയാണ്. ഇങ്ങനെ പറ്റിക്കുന്നൊരവസ്ഥ മാത്രം ഉണ്ടാക്കി തീർക്കുമ്പോഴാണ് ശരിക്കും BJPക്കാരും ആലോചിക്കുന്ന ഗൗരവതരമായിരിക്കുന്ന ഒരു വിഷയമുണ്ട്. ഇതേ രീതിയിലാണ് ഇവർ ഇത് തുടരുന്ന രീതിയിലാണ് പോകുന്നതെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ BJPക്കാരുടെ ഒരു സ്വപ്നവും കേരളത്തിൽ പോകണില്ല.
ഉം, ഉം,
സംശയം വിചാരിക്കണം അതിനകത്ത്.
ഉം,
കാരണം വേറൊന്നുമല്ല, ആളുകൾ ഇത് ഈ പറയുന്ന സെൻട്രൽ BJPയുടെ സെൻട്രൽ ഗവൺമെന്റിനോട് ആളുകൾ പ്രതീക്ഷയോടെ കാണുന്ന ഒന്ന്, ഈ അർമാദിപ്പിനൊരു അന്ത്യം കുറിക്കാൻ ഒരു സെൻട്രൽ ഗവൺമെന്റ് മേലെ ഉണ്ട് എന്നുള്ളൊരു പ്രതീക്ഷയാണത്.
ആ പ്രതീക്ഷയുടെ മേലെയാണ് ആളുകൾ പലപ്പോഴും BJPയോട് സഹാനുഭൂതിയോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു എതിർക്കാതെ ഒരു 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 സ്പേസ് അവിടെ നിർമ്മിച്ചു വെച്ചത്. ആ എതിർക്കാതെ സൂക്ഷിച്ചു വെക്കുന്ന നിർമ്മിതിയുടെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ അത് ഇയാളും ഇയാളുടെ പരിവാരങ്ങളും കേരളീയ പൊതുസമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അങ്ങേയറ്റം നിരുത്തരവാദപരമായ ജനാധിപത്യ വിരുദ്ധമായ നടപടിക്രമങ്ങൾക്ക് ഒരു ചലഞ്ച് അവിടുന്ന് വരുമെന്നുള്ളത് കൊണ്ടായിരുന്നു. അത് ഇത്രയും സാധ്യതകളുണ്ടായിട്ടും വരുന്നില്ല എന്ന് പറയുന്നൊരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ ജനം വാസ്തവത്തിൽ എന്തായിത്തീരുന്ന ജനം വാസ്തവം നിസ്സഹായരായി തീരും. ഈ നിസ്സഹായരായി തീർന്നിരിക്കുന്ന ജനം മറ്റ് രീതിയിലേക്ക് അത് മാറിപ്പോയാൽ ആ മാറ്റത്തിനുള്ള ഉത്തരവാദിമാരായിരിക്കുന്നറിയോ?
ഓക്കെ.
സ്വാഭാവികമായും ഈ സെൻട്രൽ ഗവൺമെന്റ് ഇതിനകത്ത് പ്രധാനപ്പെട്ട ഇയാൾക്കതൊന്നും ഒരു മണ്ണാങ്കട്ടി സംഭവിക്കില്ല. ഇയാൾക്ക് അങ്ങനെ ജനത്തോട് ഒരു ഉത്തരവാദിത്തമില്ല. ഇയാളുടെ ഉത്തരവാദിത്തത്തോട് ഇയാളുടെ കുടുംബത്തോട് മാത്രം, ഇയാൾക്ക് വേറെ ഒരാളോട് ഉത്തരവാദിത്തമില്ല. പാർട്ടിയോട് ഉത്തരവാദിത്തം ഉണ്ടായിരുന്നുവെങ്കിൽ പാർട്ടിയാണ് എല്ലാം എന്ന് പറയുന്നത്. നമ്മുടെ സാധാരണ വിളിച്ച് ഇപ്പം ഞാനെല്ലാം വിളിച്ച മുദ്രാവാക്യമാണ്, നമ്മുടെ ജീവൻ പാർട്ടിക്ക്, നമ്മുടെ രക്തം പാർട്ടിക്ക്, എല്ലാം എല്ലാം പാർട്ടിക്ക്. ഈ പൊട്ട മുദ്രാവാക്യം ഏറ്റ് വിളിച്ചു വരാൻ ഞാനും പിന്നീട് കുറച്ചുകൂടി വലുതായപ്പോഴാണ് ആലോചിക്കുന്നത്, എല്ലാം എല്ലാ പാർട്ടിക്ക് ഹുയമായി ഞാൻ ആര് എന്നൊരു ചോദ്യം ഞാൻ ചോദിക്കുന്നത്, ഹുയമായി ഈ ചോദ്യം ഞാൻ ചോദിച്ചു തുടങ്ങുന്നിടത്താണ് എന്നിലെ ജനാധിപത്യ ബോധം ഉണരുന്നത്. ഏത് മനുഷ്യന്റെയും ജനാധിപത്യ ബോധം ഈ പാർട്ടിക്കകത്ത് നിൽക്കുന്നവർ ഉണരുന്നത് ഈ ഹുയമായി എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം അവനവൻ ചോദിച്ചു തുടങ്ങുമ്പോഴാണ് ഈ ചോദ്യം ഈ സംശയം ഉണ്ടാവുന്നത്. ആ സംശയം പോലും ഇല്ലാത്ത വിധത്തിൽ ഇങ്ങനെ എന്താ പറയുക ഒരു അടിമക്ക് സമാനമായ അവസ്ഥയിൽ ഇതിനകത്ത് ജീവിക്കുന്നവരെ പറ്റിക്കല്ലേ ഇയാൾ ചെയ്തത്.
ഉം. ഉം.
ഇത്രയും ഉണ്ടായിട്ട് പോലും ആരും ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? എന്താ അർത്ഥം?
ഉം.
സെൻട്രൽ ഗവൺമെന്റ് സത്യത്തിൽ ഇതിനോട് എന്തെല്ലാമോ കാരണങ്ങളാൽ, അല്ല ദുരൂഹമായ കാരണങ്ങളാൽ തീർച്ചയായും ഒരു ഒരു എന്താ പറയുക ഒരു കോംപ്രമൈസിങ് ഇതിനകത്തുണ്ട്. അല്ലാത്ത പക്ഷം ഇയാൾ നേരത്തെ ജയിലിൽ കിടക്കേണ്ടവരാണ്, ജയിലിൽ കയറേണ്ടവരാണ്. പിന്നെ സെൻട്രലിന്റെ അടിപൊളിച്ചാൽ പുറത്തു വരാത്ത അവസ്ഥയിൽ അത്രമാത്രം കേസുകൾ ഈ മനുഷ്യന്റെ മേലുണ്ട്. പ്രത്യേകിച്ചും ഈ കേരളത്തെ പ്ലണ്ടർ ആൻഡ് ലൂട്ടനിങ്ങിന് വിധേയമായി തീവട്ടിക്കൊള്ള എത്ര എത്ര ലക്ഷം കോടി രൂപയുടെ കരാറാണ് വാസ്തവത്തിൽ കരിമണൽ സംഭവത്തിന്റെ മുകളിൽ ഇയാൾ നടത്തിക്കൊടുത്തത്.
ഉം.
സുപ്രീം കോടതി തള്ളി, സുപ്രീം കോടതി ചെയ്യാൻ പാടില്ല എന്ന സാധനത്തിന് ആ ഫയൽ വിളിച്ചു വരുത്തിയിട്ടാണ് അതിന്റെ മുകളിൽ ചെയ്ത് ഇയാൾ വേറൊരു സാധനം ചെയ്തു കൊടുത്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. അതിന്റെ ഫലമായിട്ടാണ് 60 ഏക്കർ ഭൂമി പിന്നെ വാങ്ങാനുള്ള സംവിധാനം വേറെ ഉണ്ടാക്കി കൊടുത്തത്.
ഉം. ഉം.
ഇതെല്ലാം ചെയ്തിട്ട് പോലും ഈ കേരളത്തിനകത്ത് പ്രകൃതി സംരക്ഷണത്തിന്റെ വലിയ ചാമ്പ്യനാണ് ഇയാളെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തായി പറയുന്നത്? എന്തായി പറയുന്നത്? ഇതിന്റെ ഫലം എന്താ?
ഉം.
ആത്യന്തികമായി ആലപ്പുഴ ജില്ല എന്ന് പറഞ്ഞ ജില്ല തന്നെ ഈ കേരളത്തിന്റെ പിന്നെ എന്താ പറയുക പിന്നെ ഫിസിക്കൽ ഭൂപടത്തിൽ നിന്ന് അന്യമാക്കപ്പെടാൻ പോകുന്ന അവസ്ഥയാണ് കേരളത്തിൽ ഇയാൾ ഉണ്ടാക്കി വെച്ചത്. ഇത്ര വലിയ ദുരന്തമുണ്ടായിട്ട് പോലും ഇതൊന്നും നമ്മളെ ബാധിക്കില്ല എന്ന് വിചാരിക്കുന്ന ഭൂകാസക്കാരൻ, ഇതൊന്നും നമ്മളെ ബാധിക്കില്ല എന്ന് വിചാരിക്കുന്ന പിന്നെ എന്താ പറയുക ശാസ്ത്ര സാഹിത്യ പരിഷത്തുകാരൻ, ഇവർക്ക് എന്തിനോടോ ഈ സംഘടനയെ കൊണ്ട് നടക്കുന്നത്?
ഉം.
എന്തിനു സംഘടനയെ കൊണ്ട് നടക്കുന്നത്?
ഉം.
ഇതെല്ലാം ഒരു ഒറ്റയാളുടെ ബുദ്ധിയിലല്ലേ? പാർട്ടിയുടെ മുഴുവൻ ആളാണെന്നുള്ള ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഇത് മുഴുവൻ തന്നെ ഇയാളും ഇയാളുടെ കങ്കാണികൾക്കും ഇയാൾ ദല്ലാളുകൾക്ക് വേണ്ടി കൂട്ടിക്കൊടുപ്പ് നടത്തുന്ന ആൾ മാത്രമായി ഇയാൾ കേരള രാഷ്ട്രീയത്തിൽ മാറി എന്നുള്ളതാണ്. അതുകൊണ്ട് KM Shaji ഉന്നയിച്ചിരിക്കുന്ന ആ വിഷയം വളരെ ഗൗരവതരമായ വിഷയമാണ്. അത് തീർച്ചയായും പരിശോധിക്കപ്പെടേണ്ട വിഷയമാണെന്ന് തന്നെയാണ് മിസ്റ്റർ നന്ദകുമാർ എൻ്റെ വ്യക്തിപരമായിരിക്കുന്ന അഭിപ്രായം.